അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ C I C wafy wafiyya എന്ന വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഈ വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. മതമൗലിക വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ പ്രതിഭാശാലികളായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരെ സംഭാവന ചെയ്യുന്നതിൽ മുന്നിൽ നിന്ന ഒരു സംവിധാനമാണിത്. ഈ ഒരു വർഷം ഏറെ വ്യത്യസ്തമായ രീതിയിൽ കോഴ്സുകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ നൽകപ്പെടുന്ന പ്രോഗ്രാമുകൾ, ഒന്ന് പ്രൈം, മത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് പ്രൈം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ രണ്ടാമത് അഡ്വാൻസ്ഡ്, മതഭൗതികം സമന്വയിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടാനുള്ള ഒരവസരം ഒരുക്കിയിരിക്കുന്നു. പ്രൊഫഷണൽ എന്ന സംവിധാനം നീറ്റ് പോലെ മറ്റ് പരിശീലന കോഴ്സുകൾ, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ തുടങ്ങിയ മേഖലയിലൊക്കെ പോകാൻ അവസരം കിട്ടുന്ന ഒരു കോഴ്സാണ് പ്രൊഫഷണൽ. അതുപോലെ ആഡഡ് കോഴ്സായി പല രീതിയിലും പല പ്രൊഫഷണലിലേക്ക് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് കുട്ടികളെ പാകപ്പെടുത്തി വരുന്ന കോഴ്സുകളും ഇതിനോട് കൂടെയുണ്ട്. ഈ ഒരു സംവിധാനം നിരവധി കുട്ടികൾക്ക് ഒരുപാട് കരിയർ ബിൽഡ് ചെയ്യാനും അതുപോലെ നമ്മുടെ മതരംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ ലീഡേഴ്സിനെയും സ്കോളേഴ്സിനെയൊക്കെ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംവിധാനം മുന്നോട്ട് പോകുന്നത്. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.